നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മറന്നുപോയ മൂന്ന് സത്യങ്ങൾ ഞാൻ ഇന്നിവിടെ പറയുകയാണ്. അതിനു മുമ്പ് ഒരു കഥ പറയാം. ഓരോ ഗ്രാമത്തിൽ പോയിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് ഉപദേശം നൽകുന്ന ഒരു സൂഫി പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം ഓരോ നാട്ടിലും പോയിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് നല്ല നല്ല ഉപദേശങ്ങൾ നൽകലാണ് അദ്ദേഹത്തിന്റെ പതിവ്. അങ്ങനെ ഒരു ദിവസം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ തിരക്കേറിയ ഒരു ഗ്രാമത്തിൽ അദ്ദേഹം എത്തുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം അവിടെയുള്ള ജനങ്ങൾക്ക് നല്ല നല്ല ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് ദിവസം അവിടെയുള്ള ജനങ്ങളുടെ പരാതികളും പരിഭവങ്ങൾക്കുമൊക്കെ നല്ല നല്ല ഉത്തരങ്ങളും നല്ല ഉപദേശങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. ഒരു ദിവസം അഥവാ ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആ സൂഫി പണ്ഡിതൻ അവിടെയുള്ള ജനങ്ങളോട് പറയുകയുണ്ടായി, അതെ, എനിക്ക് പോകാനുള്ള സമയമായി, എനിക്ക് അടുത്ത നാട്ടിൽ പോയിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് ഉപദേശം നൽകണം, അതുകൊണ്ട് ഞാൻ ഈ നാടിനോട് വിട പറയുകയാണ്. അവിടെയുള്ള ജനങ്ങൾ വല്ലാതെ വിഷമിച്ചു. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുകയാണ്, ഇനി നാം ആരെയാണ് ഫോളോ ചെയ്യേണ്ടത്, ആരെയാണ് പിന്തുടരേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ആ സൂഫി പണ്ഡിതൻ അവരോട് പറയുകയുണ്ടായി, മൈതാനത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, അതാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ചു കുട്ടികളെ കാണുന്നില്ലേ, അവരെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അവർ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് ഈ സൂഫി പണ്ഡിതൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഈ പറയുന്നത്? കാരണം ഇതുവരെ ലോകം തന്നെ തിരിയാത്ത, എന്താണ് എന്ന് പോലും മനസ്സിലാവാത്ത, ലൈഫ് എന്താണെന്ന് പോലും അറിയാത്ത ഈ കുട്ടികളെയാണോ നാം ഫോളോ ചെയ്യേണ്ടത് എന്നായിരുന്നു ജനങ്ങളുടെ ചിന്ത. ചിന്തിക്കുമ്പോൾ തന്നെ ആ സൂഫി വര്യൻ പറയുകയുണ്ടായി, അതെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മറന്നുപോയ മൂന്ന് കാര്യങ്ങളുണ്ട്, ഒരു ബെസ്റ്റ് മൂന്ന് ക്വാളിറ്റീസ്, അത് ഇപ്പോഴും നിലനിൽക്കുന്നത് കുട്ടികളിലാണ്. ആ കുട്ടികളെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. എന്തൊക്കെയാണ് എന്ന് ആ ജനങ്ങൾ ചോദിക്കുമ്പോൾ ആ സൂഫി പണ്ഡിതൻ പറയുകയുണ്ടായി, ഒന്നാമതായിട്ട് ഒരു കുട്ടി എപ്പോഴും സന്തോഷവാനായിരിക്കും, ഒരു കാരണവുമില്ലാതെ എപ്പോഴും സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നവനായിരിക്കും. അതാണ് നിങ്ങൾ ഒന്നാമതായിട്ട് ലൈഫിൽ മറന്നുപോയ ഒരു സത്യം. രണ്ടാമതായിട്ട് പറയുകയുണ്ടായി, ഒരു കുട്ടി കൂടുതൽ സമയം ദുഃഖിച്ചിരിക്കില്ല. കാരണം അവർക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് ദുഃഖിക്കുന്നവനല്ല ഒരു കുട്ടിയും. മൂന്നാമതായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, കുട്ടികൾ എല്ലാ സമയത്തും ബിസിയായിരിക്കും, എന്തെങ്കിലും ഒരു കാര്യത്തിൽ തിരക്കിലായിരിക്കും. ഈ മൂന്ന് സത്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മറന്നുപോയത്. നിങ്ങളിലുണ്ടായിരുന്നു, ചെറുപ്പകാലത്ത് നിങ്ങളിൽ ഉണ്ടായിരുന്നു, പക്ഷേ വലുതാകുമ്പോൾ ഈ തിരക്കേറിയ ജീവിതത്തിൽ നിങ്ങൾ ഈ മൂന്ന് സത്യങ്ങളും മറന്നുപോയി. നിങ്ങളെന്താകണം, നിങ്ങളുടെ കുട്ടികളെ അഥവാ നിങ്ങളുടെ കുട്ടിക്കാലത്തെ നിങ്ങൾ ഫോളോ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.